ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, രണ്ട് പ്രതീകങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഉത്തരവാദിത്വങ്ങൾ ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. അവിടുന്ന് പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഭൂമിയുടെ ഉപ്പാണ്. ഉപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് സ്വയം അലിഞ്ഞു ചേർന്ന് ടേസ്റ്റ് നൽകുന്നതാണ്. ഈ ഒരു ഉപ്പ് പുറത്തല്ല, അകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. അത് നമ്മളുടെ പ്രവേശന ഗാനത്തിൽ നമ്മൾ ആലപിച്ചതുപോലെ നമ്മളുടെ മിഴികളിൽ നിന്നും വരുന്ന കണ്ണുനീരിനുള്ളതും ഉപ്പിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അധ്വാനത്തിൻ്റെ മേഖലയിൽ നമ്മുടെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പിനും ഉള്ളത് ഉപ്പിൻ്റെ സ്വാദ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഉപ്പ് എന്ന് പറയുമ്പോൾ പുറത്തുള്ള ഒന്നല്ല, നമ്മളിൽ തന്നെയുള്ള യാഥാർത്ഥ്യമാണ്. അത് തിരിച്ചറിയാൻ പറ്റണം. എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണുനീർ അത് പ്രാർത്ഥനയായിട്ട് മാറുമ്പോൾ അത് അലിഞ്ഞു ചേരുന്ന കൃപയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ നമ്മളുടെ അധ്വാനങ്ങൾ അത് നമ്മളത് സന്തോഷത്തോടെ ചെയ്യുമ്പോൾ അത് കുടുംബത്തിൻ്റെ കൂടെയുള്ളവരുടെയൊക്കെ അത് വലിയ കൃപയാണ്, അനുഗ്രഹമാണ് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് പറയുന്ന പ്രതീകം എന്താണ്? അത് പ്രകാശം എന്നുള്ളതാണ്. പ്രകാശം എന്ന് വെച്ചാൽ നമ്മളുടെ കണ്ണുകൾ തന്നെയാണ് ഈ പറയുന്ന പ്രകാശം. കണ്ണ് അടഞ്ഞു പോകുന്നതാണ് ഇരുട്ടിൻ്റെ അനുഭവം. ഏത് വെളിച്ചത്തിലും കണ്ണൊന്ന് അടഞ്ഞു പോയാൽ പിന്നെ കൂരിരുട്ട. എന്നാൽ ഏത് ഇരുട്ടിലും കണ്ണ് ഒന്ന് തുറന്നു വെച്ചാൽ പതിയെ പതിയെ ആ ഇരുട്ടും പ്രകാശമായിട്ട് മാറും. അതുകൊണ്ട് ക്രിസ്തു പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. എന്ന് വെച്ചാൽ കാണേണ്ട കാഴ്ചകൾ കാണുക തന്നെ വേണം. കാരണം നമ്മൾ ഇന്നത്തെ ഈ ലോകത്ത് അന്ധന്മാരായി പോകുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടവരായി മാറിയിരിക്കുന്നു. കാണേണ്ടത് കാണാതെ കണ്ണടച്ചു പോകുന്ന മനുഷ്യരാണ്, അല്ലെങ്കിൽ കണ്ണില്ലാത്ത രീതിയിൽ. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നിങ്ങൾ മിഴികൾ ഉയർത്തി നോക്കുവിനെന്ന്. ആദ്യം കാണേണ്ട കാഴ്ച എന്താ? നിന്റെ ദൈവത്തെ ഈ കണ്ണുകൊണ്ടൊന്ന് കാണാൻ നിനക്ക് പറ്റണം എന്നുള്ളതാ. പ്രകാരം നീ ആ വെളിച്ചം കണ്ടാൽ പിന്നെ നിന്റെ ജീവിതം കൊണ്ട് ഒത്തിരിയേറെ പേര് ആ പ്രകാശത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞ് ലോകത്തിന്റെ പ്രകാശം എന്ന് ക്രിസ്തു തന്നെ തന്നെ പറഞ്ഞുവെങ്കിൽ പിന്നീട് പറയുന്നത് എന്താ? നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന്.
നമ്മളുടെ കൈവെള്ളയിലെ ജീവിതത്തിൻ്റെ വിളക്ക് കെട്ടുപോകാതെ കാത്തു സൂക്ഷിക്കുകയും കൂടെയുള്ളവർക്ക് അത് വെളിച്ചം നൽകാൻ പറ്റുക എന്നുള്ളതാണ്. ഒറ്റ കാര്യമുള്ളൂ, ഈ ജീവിതം കൊണ്ടൊരു രാത്രി വെളുക്കുന്നതിന് മുമ്പ് ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ അപ്പം വെളിച്ചമാകാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. മദർ തെരേസ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതിന് മദർ തെരേസ നൽകിയത് മരിക്കാറായി കിടക്കുന്ന വ്രണങ്ങളും പുഴുക്കളും ഒക്കെയുള്ള ഒരു മനുഷ്യനെ ഇങ്ങനെ കോരിയെടുത്ത് കഴുകി തുടച്ച് തൻ്റെ മടിയിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് കണ്ട ഒരു മനുഷ്യൻ ചോദിക്കുക, ഏ സ്ത്രീ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ മദർ തെരേസ പറയുന്നത് എന്താ? ഈ മനുഷ്യൻ മരിക്കണതിന് മുമ്പ് ഈ മനുഷ്യൻ്റെ മുഖത്ത് നഷ്ടപ്പെട്ടു പോയ പുഞ്ചിരി ഞാനൊന്ന് തിരിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒരുവൻ്റെ ജീവിതത്തിലെ കെട്ടുപോയ പുഞ്ചിരിയെ, നഷ്ടപ്പെട്ടു പോയ പ്രകാശത്തെ തിരിച്ചു കൊടുക്കേണ്ട പ്രകാശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അതിലേക്ക് വളരാൻ തമ്പുരാനെ, ഞങ്ങളുടെ അണഞ്ഞുപോയ വിളക്കിനെ, ജീവിതത്തെ ഒന്നുകൂടി നീ കത്തിച്ച് പ്രകാശപൂരിതമാക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.